Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളൊരു പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഫേസ് പാക്ക് ആണ്. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കുന്ന ഫേസ് പാക്ക് അല്ല കേട്ടോ. നമുക്കറിയാം നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ഫേസ് പാക്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇപ്പൊ ഒരു ഫംഗ്ഷൻ വരികയാണ്, ഇപ്പൊ നമുക്ക് അധികം ടൈമൊന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊന്നൊരു ടൈമില്ലാത്തൊരു സമയമൊക്കെ ആണെങ്കിൽ നമുക്കിത് ജസ്റ്റ് കുറച്ച് സംഭവങ്ങൾ ചേർത്ത് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ധൃതിയിൽ എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല തിരക്കിൽ നിൽക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ നമുക്കൊന്ന് മുഖമൊന്ന് നമുക്കൊന്ന് ഫ്രഷ് ആക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എപ്പോഴും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇത്. ഇതാണ് ഫേസ് പാക്ക്. അപ്പം ഇത് ഋതു എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു ഫേസ് പാക്കാണ്. അപ്പൊ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാനിപ്പോ കുറച്ച് തവണയൊക്കെ ആയിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കാണാം.
ഇതാണ് ആ ഫേസ് പാക്ക്. കണ്ടോ, Rithu mud geranium and palmarosa face pack എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ ഋതു എന്ന് പറയുന്നത് Anagha Jayan എന്ന് പറഞ്ഞൊരു വിമൻ എന്റർപ്രണറുടെ സംരംഭമാണ്. ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സും അതുപോലെ സ്കിൻ കെയർ പ്രൊഡക്ട്സും അതുപോലെ സോപ്സും സംഭവങ്ങളും എല്ലാം skin care and hair care products എല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് നമ്മുടെ ഈ ഫേസ് പാക്ക്. ഈ ഫേസ് പാക്ക് രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് പലതരത്തിലായിട്ട് ഉപയോഗിച്ച് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്നൊരു തരത്തിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫേസ് പാക്കിന്റെ പൗഡർ വരുന്നത്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിന്. അപ്പൊ അതിലേക്ക് ഈ മഡ് ഫേസ് പാക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ചെറിയ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ കഷ്ടി ഇട്ട് കൊടുക്കുകയാണ്. അത് മതി, കാരണം നല്ല കവറേജ് ഉള്ളതാണ് ഇതിന്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ബാലൻസ് വരും. അപ്പോൾ അതാ ഇങ്ങനെയാണ് ആയേക്കണേ. രണ്ട് സ്പൂൺ പാൽ ആഡ് ചെയ്തപ്പോൾ പിന്നെ ഞാനിവിടെ കുറച്ച് പപ്പായ ജ്യൂസ് എടുത്തു വെച്ചിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കറിയാലോ പപ്പായയുടെ ഗുണങ്ങൾ നമുക്കറിയാം. അതും ഏകദേശം ഒരു സ്പൂൺ ആണ് ഞാൻ എടുത്തു വെച്ചേക്കണേ. അപ്പം അതിൻ്റെയും ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം നമ്മൾ അതും കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണമെങ്കിൽ പാല് ആഡ് ചെയ്യാലോ. ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് തേൻ ആഡ് ചെയ്യാണ്. നമുക്കറിയാലോ തേനും നല്ല ഗുണങ്ങളുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ തേൻ ആഡ് ചെയ്യാണ്. അത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാവണം. അപ്പം ഞാൻ കുറച്ച് പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചപ്പാലാണ് കേട്ടോ. അപ്പം അതും കൂടി ഇതാ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്യും. ഞാൻ ആദ്യം ഒരുമിച്ച് ആഡ് ചെയ്യാതിരുന്നത് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ലൂസായി പോകുമെന്ന് പേടിച്ചിട്ടാണ് എല്ലാം കൂടി ഒരുമിച്ച് ആഡ് ചെയ്യാതിരുന്നത്.
ഇന്നിപ്പോൾ തന്നെ അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് സംഭവം. ഇത്രയും പൗഡർ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത് തന്നെ നമുക്ക് കൂടുതലായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ നല്ല കവറേജ് കിട്ടും. ഇതാ അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, ഇതിൽ നമ്മൾ പാലും പപ്പായ ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് തേനുമാണ് ആഡ് ചെയ്തേക്കണത്. ഇനി ഇതൊന്നും വേണ്ട കേട്ടോ, ഞാനിതൊക്കെ അവൈലബിൾ ആയ കാരണം ആഡ് ചെയ്തതാണ്. വെറുതെ നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇത് പുരട്ടിയാലും നല്ല എഫക്റ്റാണ്.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ റെഡി ആക്കിയാന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കണ്ടോ. അപ്പോൾ ഞാനിതൊന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. നമ്മൾ ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണതിന് മുന്നും മുഖം നന്നായിട്ട് കഴുകണം. കാരണം നമ്മുടെ വിയർപ്പോ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് മുഖം നന്നായിട്ട് കഴുകണം. അപ്പോൾ ഞാൻ എന്താ മുഖം കഴുകി വന്നിരിക്കുകയാണ്. അപ്പം ഇത് കുറച്ചധികമുള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക് കാണുമ്പോൾ, കാരണം ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടല്ലല്ലോ യൂസ് ചെയ്യണേ. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ കഴുത്തിൽ അപ്ലൈ ചെയ്യും. ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ഈ ഫേസ് പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസും അതുപോലെ അതിൻ്റെ ആപ്ലിക്കേഷനും ഒക്കെ അവർ ബോട്ടിൽ തന്നെ ലേബിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് വാം വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഓൾ പർപ്പസ് ഇഫക്റ്റ് ആണ് എഴുതിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാ ചൂടുവെള്ളമാണെങ്കിലും മതി, നമുക്കല്ലാതെ വേറെ കൂടുതൽ ഒരു സാധനവും വേണ്ട ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ നമ്മുടെ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ മുഖക്കുരു കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിത് ലെമൺ ജ്യൂസും വാം വാട്ടറും കൂടി അതിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തൈരിലും അതുപോലെ തന്നെ വാട്ടറിലും, തൈരിലും അതിൻ്റെ തന്നെ ആ ഒരു വാട്ടറിലും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിൻ ഗ്ലോയിങ് ഉണ്ടാവും എന്നാണ് പറയണത്. പിന്നെ ഇത് ഫ്രൂട്ട് ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് സ്കിൻ ടോൺസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഇതിൽ പറഞ്ഞേക്കണത്. അപ്പോൾ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതിലെടുത്തേക്കണത് പാലും തേനും പപ്പായ ജ്യൂസുമാണ്. അപ്പോൾ പാല് നമുക്കറിയാം ഒരു നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്, നമ്മുടെ ഡെഡ് സ്കിൻ കളയാനൊക്കെ അത് യൂസ്ഫുള്ളാണ്. പിന്നെ ചേർത്തത് തേനാണ്. തേനൊരു നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനും ഒരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് നൽകാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ പപ്പായ ജ്യൂസ്, പപ്പായ ജ്യൂസ് നമ്മുടെ മുഖത്തെ ഈ റിങ്കിൾസും അതുപോലെ ഫൈൻ ലൈൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഫേസ് പാക്കിൻ്റെ കൂടെ ഞാൻ ഇത് മൂന്നും കൂടിയാണ് അപ്ലൈ ചെയ്തേക്കണത്. അപ്പം നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു ഗുണങ്ങളൊക്കെ എന്തായാലും കിട്ടും. ഇപ്പോൾ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ ചൂടുവെള്ളം വെച്ചിട്ട് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, റോസ് വാട്ടറിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ അതിൻ്റേതായ ഗുണങ്ങൾ മാറി മാറി വരും. പിന്നെ എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫേസ് പാക്കിൻ്റെ. പിന്നെ ഇത് പുരട്ടിയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് മുഖത്തൊരു തണുപ്പ് ഫീൽ ചെയ്യും. പിന്നെ നമ്മുടെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച കുക്കുമ്പറോ അതില്ലെങ്കിൽ റോസ് വാട്ടറിൽ ചുമ്മാ നമ്മുടെ പഞ്ഞി ഒന്ന് മുക്കി വെച്ചിട്ട് അതൊക്കെ കണ്ണിൻ്റെ മേലെ വേണമെങ്കിൽ ഇട്ടിട്ട് ഇരിക്കാം. അപ്പോൾ അതും കുറച്ചുകൂടി നല്ലതാണ്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ കണ്ടോ ഇത്രയും ഈ സംഭവം ബാക്കിയുണ്ട്, പാക്ക് മിക്സ് ചെയ്തത് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് കയ്യിലും കൂടി പുരട്ടാം, നമ്മുടെ കൈമേലും കുറച്ച് ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കയ്യിലും കൂടി പുരട്ടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് കഴുകി കളഞ്ഞിട്ട് നോക്കാം.
അപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കത് സ്കിന്നിൽ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ കൈമ പുരട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ വരാം.
അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഡ്രൈ ആയത് കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസും കൈയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ചുമ്മാ നമ്മുടെ തണുത്ത വെള്ളത്തിൽ, സാധാരണ തണുത്ത വെള്ളത്തിലാണ് കഴുകിയത്. അതിനൊന്ന് പാറ്റ് ഡ്രൈ ചെയ്തിട്ടിരിക്കണ ഒരവസ്ഥയാണിത്. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുണ്ടോയെന്നറിയില്ല. നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. പിന്നെ വ്യത്യാസം അറിയാം. നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യണതിന് മുന്നേ നമ്മുടെ മുഖം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് തവണയായി ഇത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഉപയോഗിക്കണു. എനിക്ക് ആ വ്യത്യാസം എല്ലാ തവണയും അറിയാൻ പറ്റുന്നുണ്ട്, ഇപ്പോഴും അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുണ്ടോ വീഡിയോയിലെന്ന് എനിക്കറിയില്ല. നമുക്കൊരു ഒരു ബ്രൈറ്റ്നെസ് തോന്നും. നമ്മൾ ഈ പറയണ പോലെ ഭയങ്കര വെളുത്തിട്ട് പാറാന്നൊന്നുമല്ല, പക്ഷെ നമ്മുടെ സ്കിന്നിന് ഇപ്പം സൺ ടാൻ കാരണമോ അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും റീസൺസ് കൊണ്ടൊക്കെ ഒന്ന് ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ അതൊന്ന് ബ്രൈറ്റൻ ചെയ്യും. നമ്മുടെ ആ ഒരു കളറിനെ അല്ലെങ്കിൽ സ്കിൻ ടോണിനെ ഒന്ന് ബെറ്റർ ആക്കും. അപ്പം അതിനൊക്കെ വളരെ നല്ലൊരു സംഭവമാണ് ഈ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു യൂസ് കഴിയുമ്പോഴേക്കും നമ്മൾ ആകെ അങ്ങ് വെളുക്കും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഉള്ളൊരു സ്കിൻ ടോൺ, അതുപോലെ നമ്മുടെ സ്കിന്നിന്റെ ഒരു എന്താ പറയാ ആ ഒരു ടെക്സ്ചർ അതൊന്ന് ബെറ്റർ ആവും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാർലറിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഇപ്പൊ തലേദിവസമൊക്കെ പോയി ഫേഷ്യൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പറ്റാത്തൊരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ വീട്ടിലൊരു പാക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് ഫേസിലിടാം. ചുമ്മാ നമ്മുടെ ലൂക്ക് വാം വാട്ടർ, ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാലും നല്ലൊരു എഫക്റ്റ് ആണ്. അതല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു എഫക്റ്റ് കിട്ടാനായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് വളരെ എഫക്റ്റീവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് കാണിച്ചത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവരുടെ ഫേസ്ബുക്ക് പേജിന്റെയും അതുപോലെ അനഘയുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പേജിൽ കയറി നോക്കുക. അവരുടെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ് ഉണ്ട്. പുതിയ പുതിയ പ്രൊഡക്ട്സ് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങളും പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you for watching. Bye.